പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള കുറച്ച് അബായകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിനു മുമ്പ് 3-4 വർഷമായിട്ട് ഞാൻ ഈ ഒരു അബായയുടെ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു ഫീഡ്ബാക്ക് തന്നെ നിങ്ങൾ എല്ലാ വീഡിയോക്കും തന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വീഡിയോയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ കൂടുതലായിട്ട് ഞാൻ കാണിക്കുന്നത് ബ്ലാക്ക് അബായയാണ്. അപ്പോൾ ഫുൾ കസ്റ്റമൈസ്ഡാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ വേണ്ടത്, ഏത് സൈസിലാണോ വേണ്ടത് അതേ രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നമുക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാണിച്ചു തന്നാൽ മതി. അപ്പോൾ നമ്മൾ അതുപോലെ അതേ മോഡലിൽ നിങ്ങൾക്ക് ഏത് സൈസിലാണോ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക, എന്നാൽ മാത്രമേ എല്ലാ മോഡൽസും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും അബായയുടെ മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആവശ്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് അയച്ചാൽ മതി. ഈ ഒരു പർദ്ദ ആവശ്യമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റിപ്ലൈ തരും. ഇനി ഈ ഒരു മോഡൽസൊന്നും ഇഷ്ടമായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പർദ്ദ ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് പർദ്ദ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള എല്ലാ മോഡൽ പർദ്ദകളുടെയും വീഡിയോസ് നിങ്ങൾക്ക് അയച്ചു തരും. അതിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ചിലരൊക്കെ വെറുതെ ആവശ്യമില്ലാതെ പർദ്ദയുടെ വീഡിയോ അയച്ചു തരുമെന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്, പക്ഷേ അവർ ഒരു ദിവസമൊക്കെ ഇങ്ങനെ പർദ്ദയുടെ വീഡിയോസ് ആവശ്യപ്പെട്ടുകൊണ്ടേ ഇരുന്നിട്ട് നമ്മൾ ചോദിക്കുന്നതിനനുസരിച്ചിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ലാസ്റ്റ് പറയാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവർ പോവാണ്. സത്യത്തിൽ അവർക്ക് പർദ്ദ ആവശ്യമില്ല, ജസ്റ്റ് നമ്മളെ കയ്യിലുള്ള മോഡൽസൊക്കെ ഒന്ന് കാണാമെന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ആരും ബുദ്ധിമുട്ടിക്കരുത്. കാരണം നമുക്കും ഇഷ്ടം പോലെ പണികളും ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നിങ്ങൾക്ക് അബായ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആ ഒരു വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയേ. ഇതിൽ ബ്ലാക്ക് അബായകളാണ് ഞാൻ കൂടുതലായിട്ടും കാണിക്കുന്നത്. പക്ഷേ എല്ലാ കളറിലും സൈസിലും മോഡലിലും ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫുൾ കസ്റ്റമൈസ്ഡാണ്. നിങ്ങൾക്ക് ഏത് കളറിലാണോ ഏത് സൈസിലാണോ വേണ്ടത് അതേ രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. പിന്നെ നമ്മുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വെറും 10 ദിവസം കൊണ്ട് തന്നെ പർദ്ദ നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരും. കേരളത്തിൽ എവിടെയായാലും 10 ദിവസം കൊണ്ട് തന്നെ നമ്മൾ എത്തിച്ചേരുന്നതാണ്. ഔട്ട് ഓഫ് കേരളയാണെങ്കിൽ മാത്രമേ രണ്ടാഴ്ചയൊക്കെ സമയമെടുക്കുള്ളൂ.
അർജൻറ്റ് ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ കേരളത്തിലാണെങ്കിൽ 5 ദിവസം കൊണ്ടും നമ്മൾ അബായ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കല്യാണമോ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നൊരു പർദ്ദ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയേ. പെട്ടെന്ന് തന്നെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ക്ലോത്തൊക്കെ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ക്ലോത്തിലാണ് നമ്മൾ അബായകൾ സ്റ്റിച്ച് ചെയ്യുന്നത്. Imported Nida, imported premium Nida, അതുപോലെ imported zoom georgette, Ferrari georgette, ഇങ്ങനെ ഗൾഫിൻ്റെ ജോർജറ്റിലും ഇന്ത്യൻ ജോർജറ്റിലും അതുപോലെ ഗൾഫിൻ്റെ നിതയിലും ഇന്ത്യൻ നിതയിലും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് ക്വാളിറ്റിയിലാണോ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഇന്ത്യൻ്റെ ക്ലോത്തിലാവുമ്പോൾ കുറച്ച് റേറ്റ് കുറവായിരിക്കും. ഗൾഫിൻ്റെ ക്ലോത്ത് എടുക്കുമ്പോൾ റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. ഗൾഫിൻ്റെ ക്ലോത്ത് നല്ല പക്ക അടിപൊളി ക്വാളിറ്റിയാണ്, അതുപോലെ തന്നെ റേറ്റും കുറച്ച് കൂടുതലായിരിക്കും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അബായക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് GPayയോ ഫോൺ പേയോ വഴി കാശ് അയച്ചു തരണം. പലരും ചോദിക്കാറുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ആണോന്ന്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. കാരണം നമ്മൾ അബായക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ അവർക്ക് കാശ് അയച്ചു കൊടുക്കണം, എന്നാൽ മാത്രമേ അവർ ഓർഡർ സ്വീകരിക്കുള്ളൂ. അപ്പോൾ ഓർഡർ ചെയ്ത് ഏകദേശം മാക്സിമം ഒരു 10 ദിവസത്തിനകം പർദ്ദ നിങ്ങളുടെ വീട്ടിലെത്തും. ഒരു മാസമോ ഒന്നര മാസമോ ഒന്നും എടുക്കില്ല. ആദ്യമൊക്കെ നമ്മൾ രണ്ടാഴ്ച 20 ദിവസമൊക്കെ എടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ 10 ദിവസം കൊണ്ട് തന്നെ നമ്മൾ മാക്സിമം 10 ദിവസം കേട്ടോ, അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ പർദ്ദ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കൂടാതെ അർജൻറ്റ് ഓർഡർ, കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 5 ദിവസം കൊണ്ടൊക്കെ പർദ്ദ വേണമെന്ന് വെച്ചാൽ അതും നമ്മൾ അർജൻറ്റായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പർദ്ദക്ക് റേറ്റ് ഈടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ ആവശ്യപ്പെടുന്ന ക്ലോത്ത് ഏതാണോ വർക്ക് ഏതാണോ അതിനനുസരിച്ചിട്ടായിരിക്കും റേറ്റ് ഈടാക്കുന്നത്. നല്ല ഹെവി വർക്കൊക്കെ ഉള്ള സ്റ്റോൺ വർക്കൊക്കെ ഉള്ളതാവുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും. പിന്നെ എന്താ എംബ്രോയിഡറി വർക്കാണ്, സിമ്പിൾ വർക്കാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ റേറ്റും കുറവായിരിക്കും കേട്ടോ. പിന്നെ ക്ലോത്തും നിങ്ങൾ എടുക്കുന്ന ക്ലോത്ത് ഏതാണോ, ഇമ്പോർട്ടഡ് ആണോ പ്രീമിയം ആണോ അതിനനുസരിച്ചിട്ട് റേറ്റിൽ ചേഞ്ച് വരുന്നതാണ്. എന്നാലും വളരെ മിതമായ നിരക്കിലാണ് നമ്മൾ അബായകൾ ഇതുവരെ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുള്ളത്. ഇനിയും അതുപോലെ തന്നെയായിരിക്കും. നിങ്ങൾ ഏത് സമയത്ത് മെസ്സേജ് അയച്ചാലും പെട്ടെന്ന് തന്നെ നമ്മൾ റിപ്ലൈ തരുന്നതാണ്. കുറേ സമയം കാത്തിരിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നിങ്ങൾ വേറെ വീഡിയോസൊക്കെ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു പർദ്ദ ഉണ്ടോയെന്ന് ചോദിച്ച് വരാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് സ്ക്രീൻഷോട്ട് എടുക്കാതെ ആ ഒരു വീഡിയോ തന്നെ എടുത്തിട്ട് അത് നമുക്ക് ഷെയർ ചെയ്ത് തരണം. അല്ലാതെ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് കണ്ടതുകൊണ്ട് മാത്രം നമുക്ക് അബായ ഏതാണെന്ന് മനസ്സിലാവില്ല. നമ്മൾ ഷെയർ ചെയ്ത അബായയാണെങ്കിൽ സ്ക്രീൻഷോട്ട് മതി, അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മളുടെ പർദ്ദ ഏതാണെന്ന് മനസ്സിലാവും. വേറെ ആരുടെയെങ്കിലും വീഡിയോ എടുത്തിട്ടാണ് ചോദിക്കുന്നതെങ്കിലാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെയാവുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാതെ അവരുടെ ആ ഒരു വീഡിയോ തന്നെ ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നാൽ മതി. അപ്പോൾ അതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. അങ്ങനെയായാൽ മാത്രമേ നമുക്ക് ആ ഒരു മോഡൽ ഏതാണോ എന്ന് കറക്റ്റായിട്ട് മനസ്സിലാകണമെങ്കിൽ ആ ഒരു വീഡിയോ തന്നെ കാണണമല്ലോ. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണേ. ഏകദേശം 2020 തൊട്ടിട്ട് ലേറ്റസ്റ്റ് മോഡൽ പർദ്ദയുടെ വീഡിയോ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ പർദ്ദയുടെയും ഡ്രസ്സിൻ്റെയൊക്കെ വീഡിയോ ചെയ്യാനായിട്ട് ഞാനൊരു സെക്കൻഡ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Abaya world by NF എന്നാണ് ചാനലിൻ്റെ പേര് വരുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പറ്റുന്നവരൊക്കെ ആ ഒരു ലിങ്കിൽ കയറിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ പുതിയ പുതിയ പർദ്ദയുടെ വീഡിയോസ് വരുന്ന സമയത്ത് ആ ഒരു ചാനലിലായിരിക്കും ഞാൻ കൂടുതലായിട്ടും അപ്ലോഡ് ചെയ്യുന്നത്. ഈ ഒരു ചാനൽ കുക്കിംഗ് ചാനലായതുകൊണ്ട് തന്നെ ഡ്രസ്സിൻ്റെ വീഡിയോസ് അധികമൊന്നും ഇതിൽ അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പർദ്ദകൾക്ക് പുറമെ ലേഡീസിന് ആവശ്യമായിട്ടുള്ള എല്ലാത്തരം ഡ്രസ്സുകളും ഹിജാബ്, പ്രെയർ ഡ്രസ്സ് ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. കൂടാതെ ഉംറ സെറ്റും നമ്മൾ ആവശ്യമുള്ളവർക്ക് അയച്ചു തരുന്നതാണ്. ഉംറയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സെറ്റുകളും അടങ്ങിയിട്ടുള്ള കിറ്റ് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകരുത്. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.